ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഡീ കൊച്ചേ, എഴുന്നേൽക്ക്. കല്യാണാണെന്ന് പോലും ചിന്തയില്ലാതെ ബോധം കെട്ട് ഉറങ്ങാതെ. നാൻസി ചാടി എഴുന്നേറ്റ് മേഴ്സിയെ തുറിച്ചു നോക്കിയ ശേഷം തുറന്നു കിടക്കുന്ന ജനാലയിലൂടെ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി. ഈ ചേച്ചി നേരം വെളുത്തില്ല. മേഴ്സി ഇരുകൈകൾ ഇടുപ്പിൽ കുത്തി അനിയത്തെ തുറിച്ചു നോക്കി. എന്നാ പെട്ടിയും കിടക്കായിട്ട് നിന്നെ ഒരുക്കാൻ വന്ന ബ്യൂട്ടീഷ്യനോട് പോയി പറ, നേരം വെളുത്തിട്ട് വന്നാ മതിയെന്ന്. കൃത്രിമ ദേഷ്യം കാണിച്ചുകൊണ്ട് മേഴ്സി ചാടിത്തുള്ളിപ്പോയി. ബഹളം കേട്ടുകൊണ്ടെന്ന കുഞ്ഞൻ ചുണ്ട് ചുളുക്കുന്ന കണ്ട് നാൻസി അവനെ വാരിയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ആന്റണി ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇച്ചായോ, ദേ ഇവനൊന്ന് പിടിക്ക്. നാൻസി അലറി. ആ ദാ വരുന്നു വച്ചേ. ആന്റണി പെട്ടെന്ന് വന്നു. അയാളാകെ വിയർത്ത് കുളിച്ചിരുന്നു. ഇച്ചായന്റെ തലയിൽ എന്നതാ ഇത്രയും പൊടി? നാൻസി അയാളുടെ തലമുടിയിൽ കൈതട്ടി. രാവിലത്തെ കാപ്പികളുടെ പൊടി കൊണ്ട് കൊടുത്തതാ മാവേ, ആന്റണി പറഞ്ഞു. പെട്ടെന്ന് അപ്പനോർത്തപ്പോൾ നാൻസിയുടെ കണ്ണു നിറഞ്ഞു. കൊച്ചേ, എന്റെ പിള്ളേര് വരുമ്പോ നീയായതൊക്കെ ചെയ്യാൻ പോകുന്നു. അന്നേരം ഞാൻ കസേരയിൽ കാലം നീട്ടിയിരിക്കേ ഉള്ളൂ. ആന്റണി ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ നാൻസി ചിരിച്ചു. അങ്ങോട്ട് ചെല്ലു കൊച്ചേ, നീ എഴുന്നേറ്റില്ല എന്നും പറഞ്ഞേ നിന്റെ ഈ ചേച്ചി എന്നാ അതൊക്കെ പറഞ്ഞെടുക്കുന്നുണ്ട്. ചെല്ല്, കുരിശ് വരച്ച് ഒരുങ്ങാൻ ചെല്ല്. ആന്റണി വാത്സല്യത്തോടെ നാൻസിയുടെ തലയിൽ തൊട്ടു. കുഞ്ഞൻ കുറുമ്പോടെ കൈ തട്ടി മാറ്റിയപ്പോൾ അയാൾ പൊട്ടിച്ചിരിച്ചു. എല്ലാം കഴിഞ്ഞ് മണവാട്ടിയായി അപ്പന്റെ മുന്നിൽ നിൽക്കുമ്പോൾ നാൻസി വിതുമ്പി. ആന്റണി അവളെ ചേർത്ത് പിടിക്കുന്നു ആശ്വസിപ്പിക്കുന്നതും കണ്ട് അന്നമ്മ കണ്ണു തുടച്ചു. ത്രേസ്യയും തോമസും ചാക്കോയും മോളമ്മയും ഒരുപോലെ തിരക്കിലായിരുന്നു. ആലക്കലാകെ കല്യാണ ബഹളമായിരുന്നു. ജെസ്സിയെ, മോൾ ഒരുങ്ങിക്കഴിഞ്ഞോ? ത്രേസ്യ റോബിന്റെ മുറിയിൽ വാതിൽ തട്ടി. അല്പം വീർത്ത വയർ മറച്ചുകൊണ്ട് ഭംഗിയായി സാരി ഉടുത്തുകൊണ്ട് ഇറങ്ങിയെന്നവളെ നോക്കി സംതൃപ്തിയോടെ പുഞ്ചിരിച്ചു ത്രേസ്യ. നീ കൊച്ചേ, മിന്നുമാല മാത്രമേ ഉള്ളൂ? ചോദ്യം കേട്ട് ജെസ്സിയുടെ മുഖം വാടി. അവളുടെ കയ്യിൽ മറ്റൊന്നുകൂടി ഉണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വാ കൊച്ചേ. ത്രേസ്യ അകത്തോട്ട് കയറി അവളുടെ കഴുത്തിൽ കിടന്നതിൽ നിന്ന് മനോഹരമായൊരു മാല ഊരി അവനണിയിച്ചു. വേണ്ട അമ്മച്ചി, ജെസ്സി ദുർബലമായി പ്രതിരോധിച്ചു. എന്റെ കൊച്ചേ, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ ഉള്ളതാ. എൻ്റെ ഒക്കെ എൻ്റെ മക്കൾക്കല്ലാതെ ആർക്കാ? ശാസിച്ചുകൊണ്ട് ത്രേസ്യ അവളുടെ ഭംഗിയുണ്ട് സന്തോഷത്തോടെ ചിരിച്ചു. എനിക്കൊന്നുമില്ല അമ്മച്ചി. റോബിൻ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അവരെ നോക്കി. നിന്നെയൊക്കെ കാശ് ചെലവാക്കി പഠിപ്പിച്ചു, വേണമെങ്കിൽ പണിയെടുത്ത് വാങ്ങണം. എൻ്റെ എല്ലാം എൻ്റെ പെൺമക്കൾക്കേ ഉള്ളൂ. നിനക്ക് വേണമെങ്കിൽ അപ്പനോട് പറ. കൊച്ചേ നീ വാ, നമുക്ക് താഴെ കുറച്ച് പണിയുണ്ട്. ജെസ്സി റോബിനെ നോക്കിയിട്ട് അമ്മച്ചിയുടെ പിന്നാലെ ചെന്നു. മോളമ്മ പണ്ട് എന്തൊക്കെയാ പറഞ്ഞു ഇവനെ പറ്റി, ഇപ്പൊ ഒരു ഉളുപ്പില്ലാതല്ലേ ഓടി നടക്കുന്നു, സ്വന്തം മകൻ ജയിലായിട്ട് പോലും. ലിജുവിന്റെ ഭാര്യ റോസിയുടെ അമ്മ ട്രീസ റോസിയോട് പറഞ്ഞു കേട്ട് അവിടേക്ക് വന്ന മോളമ്മയും ത്രേസ്യയും ജെസ്സിയും ഒരുപോലെ നിന്നു. റോസിയുടെ മറുപടി അറിയാൻ ത്രേസ്യ മോളമ്മയെ കണ്ണടച്ച് കാണിച്ചു. പിന്നെ തൂക്കയറി കിട്ടേണ്ട സ്ഥാനത്ത് അവരുടെ മകനെ എന്റെ ഭർത്താവിനെ കേസ് നടത്തി ശിക്ഷ ഇളവ് ചെയ്ത് വാങ്ങിയത് അമ്മയോ അമ്മയുടെ മോൻ എന്റെ കുടുംബക്കാരോ അല്ല, അവരാ. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എനിക്കെന്റെ ഭർത്താവിനെ എന്റെ കുഞ്ഞിനെ അവരുടെ അച്ഛനെ ആവശ്യമുണ്ട്. അത് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ നിങ്ങളെന്താ പറഞ്ഞ്? നിന്റെ ഭർത്താവ് ചെയ്യുന്നതിനൊന്നും കാശ് മുടക്കാതിരിക്കല്ല ഞങ്ങളും മോനൊന്ന്. അതുകൊണ്ട് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിൽക്കണ്ട, എന്തിനാണോ വന്നത് കഴിഞ്ഞിട്ട് പോവാൻ നോക്കുന്നത്. റോസിയുടെ സ്വരത്തിലെ ചൂട് പൊള്ളിച്ചതുപോലെ അവർ നിശബ്ദയായി.
മോളെ റോസി വാ, ഫോട്ടോ എടുക്കാൻ സമയമായി. ആലിയെയും വിളിച്ചു. മനഃപൂർവ്വം ട്രീസയെ അവഗണിച്ചുകൊണ്ട് മോളമ്മ റോസിയെയും വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. ട്രീസ വരൂ, ഫോട്ടോ എടുക്കാം. ട്രീസ മര്യാദയുടെ പേരിൽ അവരെ ക്ഷണിച്ചു. തെല്ലൊരു ജാളിയതോടെ അവർ എഴുന്നേറ്റ് വരികയും ചെയ്തു. ആൻഡോയും ആനിയും ഡേവിഡ് എടുത്തു കൊടുത്ത പുതുവസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. അവർക്കൊപ്പം തന്നെ കൂടി ജീനുവും. ജെസിക്ക് അവനെ എടുത്തുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ റോബിൻ ആൻഡോയുടെ കയ്യിലേൽപ്പിച്ച് വിട്ടതാണ്. കല്യാണത്തലേന്ന് മുതൽ അവൻ ആൻഡോയുടെ വീട്ടിലാണ്. ആൻഡോയുടെയും ആനിയുടെയും കൈപ്പിടിച്ച് നടന്നു വരുന്ന ജീനുവിനെ കണ്ട് എല്ലാവരും അവരെ കൗതുകത്തോടെ നോക്കി. ഒരു കുടുംബം പോലെയായിരുന്നു ആ വരവ്. റോബിനും ജെസ്സിയും പരസ്പരം കണ്ണുകാട്ടി. നീ പ്രസവത്തിന് മുമ്പോ എനിക്കൊരു ടെൻഷനും ഇല്ല, ജെസ്സി പുഞ്ചിരിച്ചു. അവൾക്കതൊരു വലിയ ആശ്വാസമായിരുന്നു. ആനിയുടെ അരികിൽ ജീനു ഹാപ്പിയാണ്. റോബിനെ ഡേവിഡ് കണ്ണുകാട്ടി അരികിലേക്ക് വിളിച്ചു. ശക്തി എത്തിയില്ലേ? ഡേവിഡിന്റെ ചോദ്യത്തിന് മറുപടിയായി ഇല്ലെന്ന് തലയാട്ടി റോബിൻ. വരില്ല എന്ന് പറഞ്ഞിരുന്നോ? ഡേവിഡ് ചോദിച്ചു. ഇല്ല, വരുമെന്ന് ഉറപ്പ് പറഞ്ഞതാ. റോബിൻ പറഞ്ഞിട്ട് ഡേവിഡ് ആലോചനയോടെ തലയാട്ടി. ജീനുവിനെയും എടുത്തുകൊണ്ട് അകത്തേക്ക് വന്ന ആൻഡോയുടെ വേഷം ആകമാനമൊന്ന് വിലയിരുത്തിയ ശേഷം പുഞ്ചിരിച്ചു ഡേവി. നീ ഇപ്പൊ എന്നെക്കാൾ കുറച്ചുകൂടി ഗ്ലാമറായി പോയല്ലോടാ ആൻഡോ. ഡേവി ആൻഡോയെ നോക്കി. പട്ടിയുടെ മുന്നിൽ പൊതിക്കാതെ കിട്ടിയത് കണക്ക് ഇപ്പൊ സൗന്ദര്യം വെച്ചിട്ട് എന്താണ് കാര്യം? ഡേവിഡ് ആൻഡോയെ നോക്കി. ആൻഡോ പുച്ഛത്തോടെ പറഞ്ഞു. നിന്റെ മുഖത്തെന്താണ് ഒരു വാട്ടം? ആൻഡോ ഡേവിഡിനെ നോക്കി കണ്ണുരുട്ടി. ശക്തി വിളിച്ചു നിന്നെ, വരില്ലേ? ആൻഡോ വിളിച്ചെന്ന് തലയാട്ടി. അവര് വരില്ലടാ, അവനെന്തോ അത്യാവശ്യം മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. നീ എന്തായാലും റെഡിയാവും, ഇറങ്ങാൻ നേരായി. ആൻഡോ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഡേവിഡിന് വല്ലായ്മ തോന്നി. ഡേവി ചിരിക്കടോ. ഫോട്ടോഗ്രാഫർ ഉറക്കെ പറഞ്ഞു കേട്ട് അവൻ ചിരിച്ചു. ആ ചിരിക്ക് ഒട്ടും തെളിച്ചമുണ്ടായിരുന്നില്ല. എല്ലാവരുടെയും അനുഗ്രഹമായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവന്റെ മുഖം നിറം കെട്ട് തന്നെ ഇരുന്നു. അരികിൽ നിന്ന ഫോട്ടോഗ്രാഫറിനെ കൈകാട്ടി വിളിച്ചു. ചേട്ടാ, വീഡിയോ എടുക്കാൻ പറ്റുമോ? ഫോട്ടോഗ്രാഫർ ചിരിയോടെ തലയാട്ടി. നമ്മുടെ ചെക്കൻ്റെ മുഖത്ത് തന്നെ ഫോക്കസ് ചെയ്തപ്പോ ഇപ്പൊ ഒരു വലിയ മാജിക് ഉണ്ട്. അവൻ ഉത്സാഹത്തോടെ പറഞ്ഞിട്ട് അയാൾ ഡേവിഡിന്റെ വാടിയ മുഖത്തേക്ക് തന്നെ ലെൻസ് ഫോക്കസ് ചെയ്ത് നിന്നു. കാറിലേക്ക് കയറാൻ തുടങ്ങിയ ഡേവിഡ് ഒരു നിമിഷം കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ആളെ കണ്ട് വിശ്വാസം വരാത്ത പോലെ ഒന്നുകൂടെ നോക്കി. അവന്റെ മുഖത്ത് പടർന്ന പ്രകാശവും പൂവിടരും പോലെ മനോഹരമായ പുഞ്ചിരിയും ക്യാമറയിൽ പകർത്തവേ ഫോട്ടോഗ്രാഫർ തൃപ്തിയോടെ ചിരിച്ച് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ ശക്തി അവനെ മുറുകെ കെട്ടിപ്പുണർന്നു. ഡേവിഡിന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. വാടോ മണവാള, ഒരു ഫോട്ടോ എടുക്കാം. ആൻഡോ, റോബിൻ, എല്ലാവരും വാ, നമുക്ക് ഒരുമിച്ചിട്ട് ഫോട്ടോ പിടിക്കാം. അവർ ഒരുമിച്ച് നിന്നെടുത്ത ഫോട്ടോയിൽ എല്ലാ മുഖങ്ങളിലും നിറഞ്ഞ സന്തോഷം മാത്രം. കൂട്ടുകാരനെയും കൂടപ്പിറപ്പിനെയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റാത്ത മനോഹരമായ ചിത്രം. ശക്തി വാ, എന്റെ ഒപ്പം കയറ്. ഡേവി അവനെ കൈയാട്ടി വിളിച്ചു. ഇത്രയും കാലം ഞാനായിരുന്നില്ലേ നിന്റെ സാരഥി, ഇവിടെ അത് മിസ്സാക്കാൻ എനിക്ക് വയ്യ. ചിരിയോടെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി ശക്തി. ശക്തി ആൻഡോയെ നോക്കി. തന്റെ കടന്നുകയറ്റം അവരെങ്ങനെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ എന്നറിയാനായിരുന്നു അത്. പക്ഷേ എല്ലാ മുഖങ്ങളിലും നിറഞ്ഞ ചിരി മാത്രം. ഡാ ഡേവി, ഞങ്ങൾക്ക് പോകുന്ന വഴിയിൽ കുറെ പണിയുണ്ട്, കുറച്ച് അറേഞ്ച്മെന്റ്സ്. അതുകൊണ്ട് അമ്മമാരും നീയും ശക്തിയും കൂടി വണ്ടി പൊക്കോ, ഞാനും റോബിന് പിന്നാലെ വരാം. എല്ലാവരും കയറി. വണ്ടി മെല്ലെ നീങ്ങി തുടങ്ങി. ശക്തി, രാമേട്ട വരാത്തെന്താ? ഡേവി അവനെ നോക്കി. അപ്പാവും ബാക്കിയുള്ളവരും പള്ളിയിലുണ്ട്. പിന്നെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ആലക്കൽ ഡേവിന്റെ കല്യാണം കാണാൻ എത്തിയിട്ടുണ്ട്.
അതാര്? ഡേവി അത്ഭുതത്തോടെ ശക്തിയെ നോക്കി. അത് സർപ്രൈസ്. പള്ളിമുറ്റത്തെത്തി കാറിൽ നിന്നിറങ്ങിയപ്പോൾ മുന്നിൽ തന്നെയുണ്ടായിരുന്നു രാമേട്ടൻ. ഡേവിഡിനെ അയാൾ മുറുകെ പുണർന്നു. വരില്ലെന്ന് കരുതിയോ നീ? ഇവിടെ വന്നില്ലെങ്കിൽ പിന്നെ എവിടെയാ വരിക, അല്ലേ ഗൗരി? ഡേവിഡ് അതിന് മറുപടി പറയാതെ ഗൗരിയുടെയും രാമേട്ടനെയും കാലുതൊട്ട് വന്ദിച്ചു. ഭദ്രയുടെ കയ്യിലിരുന്നുകൊണ്ട് സീത അവനെ നോക്കി പുഞ്ചിരിച്ചു. സീതാമ്മ എപ്പോഴിരിക്ക് ചെല്ലോ? ഡേവിഡ് അവളെ കവിളിൽ തൊട്ടു. എന്നാൽ സീതയുടെ ശ്രദ്ധ മുഴുവൻ ഡോറ് തുറന്നിറങ്ങി വരുന്ന ശക്തിയിലായിരുന്നു. അവൾ ശക്തിക്ക് നേരെ കുതിച്ചു. ശക്തി അവളെ വാരിയെടുത്തുകൊണ്ട് മുന്നോട്ട് നടന്നു. സമയമായിട്ടില്ല, നമുക്ക് ഗ്രീൻ റൂമിലേക്ക് ഇരിക്കാം. പള്ളിയുടെ പരിസരത്ത് വെച്ച് കുറച്ച് ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫർ പറഞ്ഞിരുന്നേ. പിന്നാലെ കാറിൽ വന്ന ആൻഡോ വിളിച്ചു പറഞ്ഞു. ഹലോ ആൻഡക്കിൾ ഡേവിഡ്. മുന്നിൽ കിടന്ന കാറിൽ നിന്ന് ഒരാൾ തന്റെ പേര് വിളിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന കണ്ട് ഡേവിഡ് അമ്പരന്നു. ഏയ് ശിവ! അവൻ സന്തോഷത്തോടെ വിളിച്ചുകൊണ്ട് ശിവയെ കെട്ടിപ്പിടിച്ചു. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഡേവിഡ് നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു. അറിയാം, അതല്ലേ സന്തോഷം, അല്ലേടാ ശക്തി? ശക്തി പുഞ്ചിരിയോടെ തലയാട്ടി. ആൻഡോ, എന്നാ ഉണ്ട്, സുഖാണോ? ഇതല്ല അനിയ റോബിൻ. ശിവയുടെ ചോദ്യത്തിന് ആൻഡോ മറുപടി പറഞ്ഞു. ഹലോ മിസ്റ്റർ മണവാളൻ. തനിക്ക് നേരെ കൈ ഉയർത്തിക്കൊണ്ട് മുന്നിൽ ചവിട്ടി നിർത്തിയ ബൈക്കിൽ നിന്ന് ഹെൽമെറ്റ് എടുത്ത് വണ്ടിയിൽ നിന്നിറങ്ങിയവനെ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു ഡേവിഡ്. വല്ലാത്തൊരു വേദന തന്നെ നെഞ്ചിനുള്ളിൽ പിടയുന്നവൻ അറിഞ്ഞു. കുറി തന്നിട്ട് ആൻഡോ പറഞ്ഞായിരുന്നേ മണവാളൻ വളരെ തിരക്കിലാണെന്ന്. നമുക്കിപ്പോ രണ്ടാളും ഒരുപോലെയല്ലേ ഉള്ളൂ. പ്രശ്നങ്ങളെല്ലാം കലങ്ങി തെളിഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് വരാനും പറ്റി. മറുപടി പറയാതെ അവനെ ചുറ്റിപ്പിടിച്ചിട്ട് കുറേ നേരം ആ തോളിൽ മുഖം അമർത്തിയിരുന്നു ഡേവിഡ്. സോറിടാ, നീ ക്ഷമിക്ക്, ഒന്നിനൊരു സാവകാശം കിട്ടിയില്ല. ഡേവിഡ് കുറ്റബോധത്തോടെ അവന്റെ കാതോരം മന്ത്രിച്ചു. ഡാ എല്ലാരും വാ, ഫോട്ടോ എടുക്കാം, ആൻഡോ വിളിച്ചു പറഞ്ഞു. ആ വന്നോ സാറ്? ഡാ സാ വീട്ടിലേക്ക് വരാത്തെന്താ? നീ എന്താ കല്യാണം ഉണ്ടോ മാത്രമായിട്ട് വന്നാണോ? എന്തൊക്കെ ജോലി ഇവിടെ ഉണ്ടെന്നറിയോ? വാ ഇങ്ങോട്ട്, ബാക്കിയുള്ളവരോട് ഒറ്റക്കിടന്ന് ഓടുവാ. സാം പുഞ്ചിരിയോടെ ആൻഡോയെ വാരിപ്പുണർന്നു. വന്നില്ലേടാ, ഇനി എന്താ പ്രശ്നം? വാ, എന്തൊക്കെയാണെന്ന് വെച്ചാ പറ. കുപ്പിന്ന് വന്ന ഭൂതത്തെ പോലെ ഒരു പണി തീരുമ്പോ അടുത്ത പണി, അങ്ങനെ അങ്ങ് ചെയ്യാം. എന്താ? സാം ശക്തിയെ നോക്കി കണ്ണിറുക്കി. ഡാടാ, അത്രയൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൈസഹായം. ആൻഡോ കൈമലർത്തി. ചെയ്യാടാ മനുഷ്യ, ആദ്യം ഫോട്ടോ എടുത്തു, പിന്നെ പണി. അവന്റെ പറച്ചിലേട്ട് എല്ലാവരും ചിരിച്ചു. അല്പനേരത്തിനകം എല്ലാവരും ഒരുമിച്ചുള്ള ഫോട്ടോകൾ എടുത്തതിന് ശേഷം പള്ളിയിലേക്ക് കയറി. മണവാട്ടിയായി അതിസുന്ദരിയായി വന്ന നാൻസിയേക്കാൾ എല്ലാവരും ഉറ്റുനോക്കിയത് ഡേവിഡിനെ തന്നെയായിരുന്നു. ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതമായി തന്നെയാണ് പലരും ഈ കല്യാണത്തെ കാണുന്നത്. ചന്തയിലൂടെ മുഷിഞ്ഞ വേഷവും ധരിച്ച് നടന്ന തെമ്മാടിയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥ. പ്രാർത്ഥനയോടെ മിന്നിയിട്ട് നാൻസിയെ സ്വന്തമാക്കുമ്പോൾ സന്തോഷം കൊണ്ട് അവന്റെ കണ്ണു നിറഞ്ഞു. അപ്പായി! ഫ്ലൈയിങ് കിസുകൾ നൽകിക്കൊണ്ട് ആന്റോയുടെ കയ്യിലിരുന്ന് ജീനു ഉറക്കെ വിളിച്ചു. കൈ പിടിച്ചു കൊടുത്തപ്പോൾ ആന്റണി നിറഞ്ഞ കണ്ണുകളോടെ പ്രാർത്ഥിച്ചു. ഡേവിഡ് നിറഞ്ഞ മനസ്സോടെ ആന്റണിയെ ആലിംഗനം ചെയ്തു. ആ ദിവസം സന്തോഷത്തിന്റെ മാത്രം ദിവസമായിരുന്നു. ഓരോ അണുവിലും ആഹ്ലാദം മാത്രം നിറഞ്ഞു നിന്ന, ഓരോ നിമിഷത്തിലും ആഘോഷം മാത്രം നിറഞ്ഞു നിന്ന ദിവസം. മുറിയിലേക്ക് കയറുമ്പോൾ നാൻസിയുടെ ഉടലാകെ ഒന്ന് വിറച്ചു. താനും ജാൻസിയും അവൾ മരിക്കുവോളം ഒരുമിച്ച് കഴിഞ്ഞ മുറിയാണ്. അറിയാതെ കണ്ണു നിറഞ്ഞു. ആലോചിച്ചിരുന്നെങ്കിൽ അകത്തേക്ക് കയറി വലിയ ഉപകാരമായിരുന്നു.
അരുതാത്തെന്തോ കേട്ട പോലെ നാൻസി അവനെ തുറിച്ചു നോക്കി. കഥ കടക്കാൻ നീ ഇങ്ങനെ മരം പോലെ വാതിൽക്കൽ നിന്നാ നിന്നെ കൂടി ചേർത്ത് കഥ കടക്കേണ്ടി വരും. ഡേവിഡ് അവളെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് പിറുപിറുത്തു. അവൾ അകത്തേക്ക് കയറി കഥ കടച്ചു. ജാൻസിയുടെ മുറി കൂടിയായിരുന്നത് അല്ലേ? നാൻസി മൂളി. ഉം, കിടന്നോ, നല്ല ക്ഷീണമാണ്, അലച്ചിലോട്ടൊക്കെ ആയിരുന്നല്ലോ രണ്ടു ദിവസം കൊണ്ട്. അതിനവൾ മൂളി. എനിക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉറങ്ങാൻ ബുദ്ധിമുട്ടാ, നിനക്ക് വിരോധമില്ലെങ്കിൽ ആ ലൈറ്റ് അണച്ചേക്ക്. അതും പറഞ്ഞുകൊണ്ട് ആ വലിയ കട്ടിലിന്റെ ഒരു ഭാഗത്തേക്ക് തലയിണയുമായി ചുരുണ്ടുകൂടി. അതിന് മൂളിക്കൊണ്ട് അവൾ ബെഡിൽ സ്വിച്ചിൽ ലൈറ്റ് അണച്ചുകൊണ്ട് കട്ടിലിന്റെ അരികിലേക്ക് കിടന്നു. നാൻസി ഇരുട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ അറിയാതെ വിളിയേട്ട് പോയി അവൾ. നിന്റെ ചേച്ചിക്ക് ഒരിക്കലും ഒരു തരത്തിലുള്ള ഇഷ്ടം എന്നോടുണ്ടായിരുന്നില്ല. അവൾക്ക് ഞാനെന്നൊരു കോമാളിയായിരുന്നു. അന്നൊക്കെ ഞാൻ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, നിന്റെ കണ്ണിലെ നോവ്. അവളെന്നെ അപമാനിച്ച സമയങ്ങളിലൊക്കെയും കൂടെ നീയുണ്ടായിരുന്നു. അതിരുവിട്ട സംസാരങ്ങൾ അവളുടെ നാവിൽ നിന്ന് വരുമ്പോൾ നീ വിലക്കാറുണ്ടായിരുന്നു. ആൻഡോ എപ്പോഴും പറയും, ആ അനിയത്തി കൊച്ചില്ലായിരുന്നെങ്കിൽ നിനക്കിട്ട് രണ്ടെണ്ണം തരാൻ അവൾ മടിക്കില്ലെന്ന്. എനിക്കങ്ങനെ തന്നെ തോന്നിയിട്ടുണ്ട്. എന്തായിരുന്നു അതിൻ്റെ കാരണം? ഇരുട്ടിൽ അവളുടെ മുഖം കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ലെങ്കിലും അവളുടെ മാനസിക സമ്മർദ്ദം മനസ്സിലാക്കാൻ ആ ശ്വാസഗതി തന്നെ ധാരാളമായിരുന്നു. കുറച്ചു സമയം അവർക്കിടയിൽ നിശബ്ദത തളം കെട്ടി നിന്നു. എന്തായിരുന്നു ഡേവിച്ചിന് ജാൻസിയോട് ഇഷ്ടം തോന്നാൻ കാരണം? ഒരു നിമിഷം ഡേവിഡ് ആലോചിച്ചു. അന്ന് വെള്ളത്തിനടിയിൽ വെച്ച് പരിഭ്രാന്തിയോട് അവൾ നഖം കൊണ്ട് മുറുകെ പിടിച്ചപ്പോൾ എൻ്റെ നെഞ്ചിൽ അത്യാവശ്യ ആഴത്തിലുള്ള ഒരു മുറിവുണ്ടായി. പിന്നീടുള്ള എല്ലാ ദിവസവും ആ മുറിവും വേദനയും അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അന്നത്തെ ഒരു ബോധം ഇവരൊക്കെ അത്രയേ ഉള്ളൂ. പോരാതിന് കുടുംബത്തോർത്ത് ഞാൻ അക്കാലത്ത് സംസാരിച്ചുള്ള പെൺകുട്ടികൾ നിങ്ങൾ മാത്രമല്ലേ. അങ്ങനെ ഒരു ദിവസം കവലയിൽ വെച്ച് ഞാൻ അവളോട് പറഞ്ഞു, മര്യാദക്ക് നിന്നെ നഖം വെട്ടിക്കളയണം, രക്ഷിക്കാൻ വന്ന ഞാൻ അനുഭവിക്കാൻ ബാക്കിയൊന്നുമില്ല എന്ന്. അതിന് മറുപടിയായിട്ട് അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ജാൻസിയുടെ ഓർമ്മയ്ക്ക് ഇത് കിടക്കട്ടെ ഡേവിച്ചാന്ന്. സത്യത്തിൽ ആ നിമിഷം ഇക്കാര്യത്തിൽ വലിയ പരിചയമൊന്നുമില്ലാത്ത എനിക്ക് തോന്നി അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന്. പെൺകുട്ടികൾ ഒരിക്കലും അവരുടെ ഇഷ്ടം ആൺകുട്ടികളോട് തുറന്നു പറയില്ലല്ലോ. അങ്ങനെയൊക്കെ ചിന്തിച്ച് ഞാൻ അവളെ മനസ്സിലുറപ്പിച്ചു. ഓർമ്മകളിലേക്ക് ഊളിയിട്ടുകൊണ്ട് ഡേവിഡ് പറഞ്ഞു കേട്ട് മൂളുമ്പോൾ മറ്റൊരു കാര്യം ആലോചിക്കുകയായിരുന്നു നാൻസി. ഇനി ഞാനൊന്നും പറയണ്ട, കിടക്കട്ടെ ജാൻസിയുടെ ലിസ്റ്റിലെ ഒരാൾ കൂടി. എന്തായാലും അന്ന് നഖം കൊണ്ട് നെഞ്ചു കീറിയ നീയാണെന്ന് പറഞ്ഞാലും ഇനി കാര്യമൊന്നുമില്ല. അയാൾക്ക് എന്നോടുള്ള പ്രണയമൂത്ത് കിടക്കുക, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. രസമല്ലേ നമുക്ക് പിന്നാലെ അലയാനും ഒരാള്. ഇനി നീ നഖക്ഷതത്തിന് തെളിവുകളായിട്ട് ഡേവിഡിൻ്റെ അടുത്തേക്ക് ചെല്ലണ്ട. ഇതുവല്ലതും ആരെങ്കിലും അറിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത വണ്ണം ഞാൻ നിന്നെ പൂട്ടും. അറിയാലോ, നിന്നെക്കാളും വിശ്വാസം അപ്പനും അമ്മയ്ക്കും എന്നോട് തന്നെയാ. നാൻസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നീ എന്തൊന്നും മിണ്ടാത്ത? ഡേവിഡ് വീണ്ടും ചോദിച്ചു കുറ്റബോധം കൊണ്ട്. നാൻസി പിറുപിറുത്തു. കുറ്റബോധോ? എന്തിന്? ഡേവിഡിന്റെ സ്വരത്തിൽ കൗതുകം നിറഞ്ഞു. ആ നഖക്ഷതമാണ് എല്ലാത്തിനെയും തുടക്കമെങ്കിൽ അതിൻ്റെ അവകാശി ഞാനായതുകൊണ്ട്. അവൾക്കറിയായിരുന്നു അതിൻ്റെ അവകാശി ഞാനായിരുന്നു എന്ന്. അന്ന് വൈകുന്നേരം ഒരു വലിയ തമാശ പോലെ അവൾ എന്നോട് ഇത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് സഹിക്കാൻ കഴിയാത്ത സങ്കടം തോന്നി.
ഞാൻ സത്യം നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇനി വീടിന് പുറത്തേക്ക് എന്നെ ഇറക്കില്ലെന്ന് അവൾ ഭീഷണിപ്പെടുത്തി. അപ്പനും അമ്മയ്ക്കും അവൾ പറയുന്നത് തന്നെയായിരുന്നു വേദവാക്യം. സത്യത്തിൽ അവൾ അങ്ങനെ ഒരു നുണ പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവളോട് തോന്നിയ സ്നേഹം എന്നോട് തോന്നില്ലായിരുന്നു എന്ന് ചിന്തിച്ചു. സത്യത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെയായിരുന്നു ഞാനും. എല്ലാവരും ജാൻസിയെ സ്നേഹിക്കുമ്പോൾ അവളുടെ സൗന്ദര്യത്തിലും സാമർഥ്യത്തിലും അടിയറവ് പറയുമ്പോൾ ഞാൻ തനിച്ചാവുകയായിരുന്നു. ആരാലും പരിഗണിക്കപ്പെടാതെ ആരാലും പരിഗണിക്കപ്പെടാതെ അങ്ങനെ പോകുമ്പോൾ സ്നേഹം നിറഞ്ഞൊരു പുഞ്ചിരി തന്നിട്ടുള്ള നിങ്ങളാ. ഞാൻ ആ പുഞ്ചിരി ഒന്ന് ആസ്വദിക്കും മുമ്പേ ജാൻസി എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ അപമാനിച്ച് വിഷമിപ്പിച്ചിട്ടുണ്ടാവും. അവൾക്ക് ആനക്കൽ ഡേവിഡ് ഒരുപാട് പേരിൽ ഒരാളായിരുന്നു. അവൾക്ക് സ്നേഹം ഒരു വലിയ തമാശയായിരുന്നു. സ്നേഹിക്കുന്നവർ കോമാളികളും. ഡേവിഡ് ഒന്നും മിണ്ടാതെ കണ്ണുകൾ ഇറുകെ അടച്ചു. ഇഷ്ടമാണോ കുറ്റബോധമാണോ എന്നൊന്നും എനിക്കറിയില്ല. അവൾ നിങ്ങളെ അപമാനിക്കുന്ന കളിയാക്കുന്ന കാണേണ്ടി വന്ന എല്ലായ്പ്പോഴും ഞാൻ അനുഭവിച്ച വലിയ മനപ്രയാസ. നാൻസി എഴുന്നേറ്റിരുന്നു. ഡേവിച്ചന് ജാൻസിയെ മറക്കാൻ പറ്റിയിട്ടുണ്ടോ? ആത്മാർത്ഥമായൊരു മറുപടി പറയണം. അവൾ പെട്ടെന്ന് ലൈറ്റ് തെളിയിച്ചു. അപ്രതീക്ഷിതമായി മുറിയിലേക്ക് കടന്നു വന്ന വെളിച്ചം കണ്ണഞ്ചിപ്പിച്ചപ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ പതിയെ തുറന്നു. തന്നെ മാത്രം ഉറ്റുനോക്കിയിരിക്കുന്ന നനഞ്ഞു വിടർന്ന കണ്ണുകളെ കൗതുകത്തോടെ നോക്കിയ അവൻ മിഴിക്കോണിൽ പരന്നൊഴുകാൻ തയ്യാറെടുത്ത നീർത്തുള്ളിയെ വിരൽ തുമ്പുകൊണ്ട് തൊട്ടെടുത്തു. എന്നാതിരെ നീ കണ്ണു തുറക്കുന്ന പെണ്ണേ? ഡേവിഡ് നാൻസിയെ കൂർപ്പിച്ച് നോക്കി. ഞാൻ ചോദിച്ചതിന് മറുപടി പറ, അവളെ മറക്കാൻ പറ്റുമോ? നാൻസി അവനെ ഉറ്റുനോക്കി. അല്ലെന്ന് പറഞ്ഞാൽ ഞാൻ കള്ളനായി പോയിടി കൊച്ച്. ഞാൻ ജാൻസിയെ സ്നേഹിച്ചില്ലെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുമോ? ഈ നാട്ടിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? സ്നേഹിച്ചവരെയൊക്കെ സ്നേഹിച്ചിടത്തോളം കാലം ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിച്ചത്. പക്ഷെ അർഹതയില്ലാത്തൊന്നും ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ലെന്ന് കാലം പഠിപ്പിച്ചു. അതാണ് ആലക്കൽ ഡേവിഡിന് കാലം തന്ന പുതിയ നിയമത്തിന്റെ ആദ്യ പാഠം. ഈ മിന്നു നിന്റെ കഴുത്തിൽ കിട്ടുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ച ഒന്ന് മാത്രമാണ്, നിന്റെ കണ്ണ് നിറക്കാനുള്ള അവസരം ഒരിക്കലും ഉണ്ടാവില്ലേ എന്ന്. തമ്പുരാന്റെ പുസ്തകത്തിൽ ഇങ്ങനെയായിരിക്കണം നമ്മൾ തമ്മിൽ ചേരണമെന്ന്. ആകെ നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ തീരുമാനം തന്നെയായിരുന്നു ശരിയെന്ന് തോന്നുന്നുണ്ട്. സങ്കടവും സംശയവും ഉള്ളിൽ വെച്ച് വളർത്തലേ കൊച്ചേ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ അങ്ങ് പറഞ്ഞേക്കണേ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഡേവിഡ് കിടക്കയിലേക്ക് ചാഞ്ഞു. ഇരുട്ടിലേക്ക് നോക്കിയിരിക്കുന്നവളെ മിഴികളിലൂടെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് അവൻ കണ്ണുകളടച്ചു. നിനക്ക് ഞാൻ പറഞ്ഞ വിശ്വാസം വരുന്നില്ലെങ്കിൽ, എൻ്റെ കൂടെ ജീവിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിനക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാം. എൻ്റെ മിന്നു നിനക്കൊന്നിനും തടസ്സമില്ല. കുറച്ചു നേരത്തിനുള്ളിൽ ലൈറ്റ് അണയുന്നു. മെല്ലെ മെല്ലെ അവിടെ നിശ്വാസം നിദ്ര കീഴടങ്ങുന്നു ഡേവി അറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.